പറയുക തന്നെ ചെയ്യും. അത് പറഞ്ഞേ തീരൂ, അതെന്റെ ബാധ്യതയാണ്. ഭരണഘടനയെ വിമർശിക്കുന്ന ആളുകളെ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ കണ്ടില്ലേ സജി ചെറിയാനെ, ഉം കുന്തവും കൊടചക്രവും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായി നമ്മൾ കാണുന്ന വസ്തുതകളാണ്. പക്ഷേ നമ്മൾ അതിനൊന്നും ചെവി കൊടുക്കുന്നില്ല. നമ്മൾ ചിന്തിക്കുന്നത് എന്താ, ആ നമുക്കിങ്ങനെ സ്വസ്ഥമായിട്ട് അങ്ങ് പോകാം, കുഴപ്പമില്ല. സൗദിയില് ബാങ്കുവിളി കേട്ടില്ല എന്ന പരാമർശം പറഞ്ഞു. പറഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ സജി ചെറിയാൻ തിരുത്തുമായി മാപ്പുമായി രംഗത്ത് വന്നു. കാരണം എന്താ? വളരെ പെട്ടെന്ന് വ്രണപ്പെടുന്ന ഒരു വികാരത്തെയാണ് അദ്ദേഹം വിമർശിച്ചത്. അതിന് മാപ്പ് പറയാതെ പറ്റുമോ? പക്ഷേ ഭരണഘടനയെ കുറിച്ച് പറഞ്ഞതിന് മാപ്പ് വന്നില്ല. സത്യത്തിൽ സജി ചെറിയാൻ പറഞ്ഞത് മുസ്ലിം അല്ലാത്ത മറ്റു മതസ്ഥര് സൗദിയെ കുറിച്ചും മുസ്ലിങ്ങളെ കുറിച്ചും ഒക്കെ പൊതുവിൽ കണ്ടു നടക്കുന്ന ചില ധാരണകളെ കുറിച്ചാണ്. ഇസ്ലാമോ ലെഫ്റ്റിന്റെ ആളുകള് പലപ്പോഴും പറയുന്നതാണ്, ഒരു യഥാർത്ഥ ഹിന്ദുമത വിശ്വാസി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഒരു ഒരു ഉസ്താദ് ഒരു കുട്ടിയെ പീഡിപ്പിച്ചാൽ അയാൾ മുസ്ലിം ആയിരിക്കും അങ്ങനെ ചെയ്യില്ല, അയാൾ വിശ്വാസിയായിരിക്കും അങ്ങനെ ചെയ്യില്ല. ഒരു ക്രിസ്തുമത വിശ്വാസി എന്തെങ്കിലും ചെയ്താൽ നമുക്കറിയാം, സമ്ര കൺവെൻഷൻ സെന്ററിൽ ബോംബ് വെച്ച മാർട്ടിൻ, അപ്പൊ അയാൾ ഒരു ക്രിസ്ത്യാനി ആയിരിക്കും, അത് ചെയ്യില്ല. ഇത് സാധാരണ എല്ലാ മതവിശ്വാസികളും പറയുന്നതാ. യഥാർത്ഥ ഒരു മുസ്ലിമിന് തീവ്രവാദിയാകാൻ പറ്റില്ല. ഇതൊക്കെ ഭംഗി വാക്കുകളാണ്, ഇത് വെറും വാക്കുകളാണ്, ഇതും യാഥാർത്ഥ്യവുമായി ഒരു പുലബന്ധവുമില്ല. നമ്മൾ വിചാരിക്കും എല്ലാ ഹിന്ദുക്കളും സംഘികളാണെന്നല്ല, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, എല്ലാ ഹിന്ദുക്കളും തീവ്ര ഹിന്ദുത്വ വിഭാഗക്കാർ അല്ല, എല്ലാ ക്രിസ്ത്യാനികളും തീവ്ര ഹിന്ദു ക്രിസ്ത്യൻ അല്ല. അവരൊക്കെ അവരുടെ സ്വകാര്യതകളായി മതത്തെ കാണുമ്പോൾ നമ്മൾ ഭരണഘടനയ്ക്കും മേലെ ഈ മതത്തെ കാണും. അതാണ് തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് കടുത്ത മുസ്ലിം സ്നേഹം പ്രകടിപ്പിക്കുന്ന ഭൂരിപക്ഷം മറ്റു മതസ്ഥരുടെ മനസ്സിൽ മുസ്ലിങ്ങളും അതിന്റെ ഇസ്ലാം മത നിയമങ്ങളും അതുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളുമൊക്കെ ഭയമുണ്ടാക്കുന്ന വസ്തുതയായി മാറുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ഇസ്ലാമോഫോബിയ ഇല്ല, ഇസ്ലാം ഫിയർ ആണ്. ലോകത്തുള്ളത് ഫിയർ ആണ്. കാരണം ജനങ്ങൾ കാണുന്നു, അറിയുന്നു, മനസ്സിലാക്കുന്നു. കേരളത്തിലെ ഇസ്ലാമോ ലെഫ്റ്റിന് വേണ്ടി തൂലികത്തുമ്പുകൾ ചലിപ്പിക്കുന്ന ആളുകൾ, ചാനലിൽ വന്നിരുന്ന് വളവളാന്ന് വാചകമടിക്കുന്ന ആളുകൾ, ഇവരുടെയൊക്കെ സ്വകാര്യതകൾ അന്വേഷിച്ചാൽ അറിയാം ഇവർക്ക് വെറും വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണുള്ളതെന്ന്. സ്വന്തം മതത്തിലും സമൂഹത്തിലും ആധുനികമായ മാറ്റങ്ങൾ വരുത്തുന്നതിനും സഹിഷ്ണുത ഉണ്ടാക്കുന്നതിലുമൊക്കെ മുസ്ലിം സമൂഹം പരാജയപ്പെടുന്നു. നിങ്ങൾ എന്റെ ഈ ചാറ്റ് ബോക്സ് ഒന്ന് നോക്കിക്കേ.
ഇവരിൽ ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുന്നതിലും ഒരു പൊതുസമൂഹത്തിൽ ഒരു സ്ത്രീയോട് എന്ത് സംസാരിക്കണമെന്നും അടിസ്ഥാനപരമായി പഠിപ്പിക്കുന്നതിൽ മുസ്ലിം സമൂഹം, പുരോഹിതർ പരാജയപ്പെടുന്നു. അതുകൊണ്ടാണ് അവരുടെ കൂട്ടങ്ങൾ ഇവിടെ വന്ന് ഈ ലൈംഗിക ചേഷ്ടയോടുകൂടി സംസാരിക്കുകയും നീ ഒന്ന് കിടന്നു തരുമോ എന്ന് വരെ ചോദിക്കുന്ന രൂപത്തിലേക്ക് ഇവർ മാറുന്നത്. ഇവർ സാംസ്കാരികമായി പരാജയപ്പെട്ടു പോകുന്നു. മുസ്ലിം സമൂഹം അവരെ അവർക്ക് വിവരവും ബോധവും പൊതുബോധവും ഉണ്ടാക്കി കൊടുക്കുന്നതിൽ, സഹിഷ്ണുതയും വിവേചനവും ഉണ്ടാക്കി കൊടുക്കുന്നതിൽ മുസ്ലിം പുരോഹിതർ പരാജയപ്പെട്ടു പോകുന്നു. അവിടെ അവർ കാണുന്നത് മതവെറിയാണ്. അതുകൊണ്ടാണ് മറ്റു മതങ്ങളിൽ നിന്നും മറ്റു മതവിശ്വാസികളിൽ നിന്നും ഇസ്ലാം വേറിട്ട് നിൽക്കുന്നത്. ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു യുവമോർച്ച നേതാവ് പ്രസംഗിക്കുന്നു. ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞാൽ കയ്യും കാലും പോകുമെന്ന പേടിയുണ്ട്, ഇനി ഹിന്ദുവിനെ പറഞ്ഞാലും അത് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. മനസ്സിലായോ? ഇവിടെയാണ് സഹിഷ്ണുത. മതം പെട്ടെന്ന് വ്രണപ്പെടും, മതവികാരം അങ്ങനെയാണ്. അതായത് നമ്മള് യു പിയിലേക്ക് നോക്കി, യൂറോപ്പിലേക്ക് നോക്കി, ജർമ്മനിയിലേക്ക് നോക്കി, സ്വീഡനിലേക്ക് നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളതൊന്നും നമ്മൾ കാണുന്നില്ല. സ്വന്തം ഗോത്രത്തോട് സ്വന്തം മതത്തോട് അനുഭാവവും അപരമതത്തെ മതവെറിയുമായി കാണണ്ട, നമ്മളിലുമുണ്ട് അങ്ങനെ. എല്ലാവർക്കും അവനവന്റെ മതം ചക്കരയാണ്. അപ്പോ അപരന്റെ മതത്തെക്കുറിച്ച് പറയുമ്പോൾ അവർക്കൊരു സന്തോഷമുണ്ട്, കാരണം ആഹാ അവർക്ക് രണ്ട് കിട്ടട്ടെ. എന്നാൽ നമ്മുടെ മതത്തെക്കുറിച്ച് പറയുമ്പോഴോ വലിയ ബുദ്ധിമുട്ടാണ്, അസഹിഷ്ണുതയാണ്, അതിനെ അംഗീകരിക്കാൻ സാധിക്കാതെ പോകുന്നു. ഇത് തന്നെയാണ് ഇവിടെ എല്ലാ മതങ്ങളും വ്രണപ്പെടും എന്ന് പറയാനുള്ള കാരണം. നമുക്ക് ഹമാസിന്റെ വിഷയം ആണ് നമ്മൾ സംസാരിച്ചു വന്നത്. ഹമാസ് ഭീകരരെ അനുഭാവപൂർവം നോക്കിക്കാണുന്ന ഒരു വിഭാഗം ആളുകൾ കേരളക്കരയിലുണ്ട്. അവരെ വളർത്തിക്കൊണ്ടുവരുന്നത് അപകടമാണ്. കാരണം അവർക്കൊരിക്കലും മുസ്ലിങ്ങളോടുള്ള സ്നേഹമോ അനുഭാവമോ ആ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളോടോ കുട്ടികളോടോ ഒക്കെയുള്ള മനുഷ്യത്വമോ അല്ല. നമുക്കറിയാം, പ്രശസ്ത സാഹിത്യകാരനായ സൽമാൻ റുഷ്ദി നമ്മൾ കണ്ടില്ലേ, അദ്ദേഹത്തിന് മാരകമായി പരിക്കേറ്റത്, കുത്തേറ്റത്. ഏറ്റവും കൂടുതൽ മതത്തിന്റെ പേരിൽ വേട്ടയാടപ്പെട്ട ആളുകൾ മതത്തെക്കുറിച്ച് പഠിച്ച് അതിനെ വിമർശിച്ച ആളുകളാണ്. റുഷ്ദിയുടെ നാലാമത്തെ നോവലായ the Satanic versus ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണെന്ന് തോന്നുന്നു. മുസ്ലിം സമുദായത്തിലെ മതമൗലികവാദികളിൽ നിന്ന് അക്രമാസക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാക്കി. അതായത് ഖുർആനിൽ ശൈത്താന്റെ വാചകങ്ങൾ ഉണ്ടെന്നാ പറഞ്ഞേ. ആ പിശാചിന്റെ വാചകങ്ങൾ എടുത്തൊരു പുസ്തകമാക്കി വധഭീഷണികൾ ഉണ്ടായി. റുഷ്ദിയെ വധിക്കുന്നതിന് വേണ്ടി ആയത്തുള്ള ഖുമേനി പുറപ്പെടുവിച്ച ഒരു പുറപ്പെടുവിപ്പ്, ഫത്വ എന്നാ പറയാ, മതവിധി.
അതേ അതിനുശേഷം വർഷങ്ങളോളം ഒളിവിൽ താമസിക്കേണ്ടി വന്നു സൽമാൻ റുഷ്ദിക്ക്. എന്തിന്? ഇസ്ലാമിനെ വിമർശിച്ചതിന്റെ പേരിൽ, ഖുർആനുള്ള ഒരു വസ്തുത തുറന്നു പറഞ്ഞതിന്റെ പേരിൽ. ഈ കാലയളവില് വളരെ വിരളമായി മാത്രം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടു. കാരണം ജീവൻ എല്ലാവർക്കും ഒരുപോലെയാണല്ലോ. ഇവന്മാര് കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും. ശരിക്കും പറഞ്ഞാൽ എന്താണ് സാത്താനിക് വേഴ്സസ്? നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് അധികം നമ്മൾ എങ്ങും കേട്ടിട്ടില്ലാത്ത, പരാമർശിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു വസ്തുതയാണിത്. ഒരിക്കല് ഇബ്ലീസ് ഇബ്ലീസിന്റെ തന്ത്രത്തിൽ പ്രവാചകൻ അകപ്പെട്ടു പോയത്ര. അങ്ങനെ പ്രവാചകൻ തന്റെ അനുയായികൾക്ക് ചില ഖുർആൻ വചനങ്ങൾ ഓതിക്കൊടുത്തു. ജിബ്രീൽ വന്നു എനിക്ക് തന്നു എന്ന വ്യാജേന ഓതിക്കൊടുത്തു. മുസ്ലിം അല്ലാത്ത മക്കയിലെ ആളുകളുടെ മൂന്ന് ദേവതകളെ കുറിച്ചാണ് ആ ഖുർആൻ വാചകങ്ങൾ. അതാണ് ലാത്ത, ഉസ്സ, മനാത്ത. ഇത് അള്ളാഹുവിന്റെ പുത്രികളാണെന്നും അവരോടുള്ള ആരാധന ഒരിക്കലും പാപമല്ല എന്നുമായിരുന്നു ആ ഖുർആൻ വചനങ്ങളുടെ സാരാംശം. ഇത് മുസ്ലിങ്ങളല്ലാത്ത മക്കക്കാരെ സന്തോഷിപ്പിച്ചു. തങ്ങളുടെ ദൈവത്തെ പറ്റി പ്രവാചകൻ നല്ലത് പറഞ്ഞിരിക്കുന്നു. ഏകദൈവ വിശ്വാസം എന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന വിശ്വാസത്തിന് ഘടകവിരുദ്ധമായിരുന്നു ഈ ഖുർആൻ വചനങ്ങൾ. പ്രവാചകന്റെ വചനങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ചിരുന്ന ഈ അനുയായികൾ പ്രവാചകനോട് ചോദ്യം ചെയ്തു. ഒരു വിഭാഗം ആളുകൾ മുറുമുറുത്തു. പക്ഷെ പരസ്യമായിട്ട് നബിയോട് ചോദ്യം ചെയ്തില്ല. ഇവരിങ്ങനെ കൂടി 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 എന്നിങ്ങനെ സംസാരിച്ചു. അങ്ങനെ ജിബ്രീൽ എന്ന മലക്ക്, ജിബ്രീൽ എന്ന മലക്കാണ് അള്ളാഹുവിൽ നിന്നുള്ള ദൈവികമായിട്ടുള്ള വെളിപാട് മുഹമ്മദ് നബിക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അങ്ങനെ പിന്നീട് ജിബ്രീൽ വന്നു, നബിയോട് പറഞ്ഞു, ഡാ ആ ആയത്തൊക്കെ പിൻവലിച്ചേക്ക്. ഏ അതെന്താണ്? അതെ, നീ ഇബ്ലീസ് പറഞ്ഞു തന്നതാണത്, ഇബ്ലീസ് നിന്നെ പറ്റിച്ചതാണ്. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, ദൈവവചനത്തിൽ പോലും ഇബ്ലീസിന് കടക്കാൻ സാധിക്കുന്നു, ഇടപെടാൻ സാധിക്കുന്നു, വചനങ്ങൾ മാറ്റാൻ കഴിയുന്നു, മുഹമ്മദ് നബിക്ക് ദൈവിക ബോധനം നൽകാൻ സാധിക്കുന്നു. അത് അത് മനസ്സിലാക്കാനോ മുൻകൂട്ടി അറിയാനോ അതിന് വേണ്ടുന്ന രൂപത്തിലുള്ള മുൻകരുതലെടുക്കാനോ സർവശക്തനായ അള്ളാഹുവിന് സാധിച്ചിട്ടില്ലെങ്കിൽ ഇബ്ലീസ് അല്ലേ ഏറ്റവും ശക്തൻ? ഇബ്ലീസിനെ മറികടക്കാൻ അള്ളാഹുവിന് കഴിഞ്ഞില്ല, അള്ളാഹുവിനെ മറികടക്കാൻ ഇബ്ലീസിന് കഴിയുകയും ചെയ്തു. ഉം ഇതാണ് സർവ ഇതൊക്കെയാണ് ഞാൻ ആദ്യം ചിന്തിച്ച വചനങ്ങൾ കേട്ടോ. ഇങ്ങനെ ഈ വചനങ്ങള് ഒരുപാട് ചർച്ചകൾക്ക് വിധേയമായി. പ്രമുഖരായ ഹദീസ് പണ്ഡിതന്മാരൊക്കെ ഈ ഖുർആൻ വചനത്തെ പല രൂപത്തിലും വ്യാഖ്യാനിച്ചു. The Satanic വേഴ്സസില് മുഹമ്മദ് നബിയുടെ കഥ ഒരു സബ്പ്ലോട്ടായി വരുന്നുണ്ട്, പ്രധാനമായും ഒരു ചെറിയ ഒരു ഭാഗം. അതാണ് ഇത്രയും വിവാദങ്ങളിലേക്ക് സൽമാൻ റുഷ്ദിയെ കൊണ്ടുവന്നെത്തിച്ചത്. ഇതിന്റെ പേരിൽ നമുക്കറിയാം, നൂപുർ ശർമ്മയെ കൊല്ലാൻ അൽ ഖ്വയ്ദ നേതാവ് പബ്ലിക്കായിട്ട് വന്നതെന്ന് പറഞ്ഞ നാടാണ്. അങ്ങനെ തീവ്രവാദികള് സൽമാൻ റുഷ്ദിയുടെ തലയ്ക്ക് വിലയിട്ടു. അങ്ങനെ ഒരുപാട് ആളുകളെ ഈ സൽമാൻ റുഷ്ദി ഈ ഗ്രന്ഥം രചിച്ചതിന്റെ പേരിൽ ഇവർ കൊന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഹിതോഷി ഇഗരാഷി ഈ പുസ്തകത്തിന്റെ ജാപ്പനീസ് വിവർത്തകനാണ്. ഇദ്ദേഹത്തെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നു. അതേ വർഷം തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ എറ്റോർ കാപ്രിയോളോ ഈ പുസ്തകത്തിന്റെ ഇറ്റാലിയൻ പരിഭാഷകനാണ്. മിലാനിൽ കുത്തേറ്റു, മരിച്ചില്ല, രക്ഷപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് നോർവീജിയൻകാരനായ വില്യം നൈഗാൻഡിൻ നൈഗാർഡിൻ അദ്ദേഹത്തിന് വെടിയേക്കുന്നു. അദ്ദേഹം മരിച്ചില്ല. തൊണ്ണൂറ്റി മൂന്നിൽ തന്നെ തുർക്കിയിൽ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ശ്രമിച്ച അസീസ് നെസ് അദ്ദേഹത്തെ കൊല്ലാനുള്ള ശ്രമത്തിൽ തുർക്കിയിലെ ഒരു ഹോട്ടൽ ലക്ഷ്യമിടുന്നു. മുപ്പത്തിയേഴ് പേര് മരിച്ചു, നെസ്സും രക്ഷപ്പെട്ടു. കൊലപാതകങ്ങളും കൊലപാതക ശ്രമങ്ങളും കൂടാതെ ഒരുപാട് പുസ്തകശാലകൾ ഇവർ തീയിട്ട് നശിപ്പിച്ചു, ആക്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് സി എയിലെ ബെർക്കിലിയിലെ കോടിയുടെയും അതുപോലെ ഈ കോഡ് ഇതിന്റെ ഒക്കെ പേരിൽ വലിയ പ്രശ്നം. ആലോചിക്കണം നമ്മൾ. ഡസൻ കണക്കിന് ബുക്കുകള്, ഫയർ ബോംബിങ്ങുകള്, ബ്രോങ്സിലെ റിവർ ഗ്രേഡ് പ്രസ് ഒക്കെ ഇവർ അടിച്ച് തകർത്തു, നശിപ്പിച്ചു. എന്തിനെ? ഈ പുസ്തകം ജനങ്ങളിലേക്ക് എത്തരുത്, ജനങ്ങൾ ചിന്തിക്കരുത്, വായിക്കരുത്, പഠിക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് മുസ്തഫ മസെ, അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അറിയില്ല കേട്ടോ, അദ്ദേഹം ഈ അപരനാമത്തിലാണ് എഴുതിയിരുന്നത്. ഒരു തീവ്രവാദി ലെബനീസ് പൗരനാണ് അദ്ദേഹത്തെ കൊന്നത്. റുഷ്ദിയെ വധിക്കാൻ തയ്യാറെടുക്കുന്ന സമയത്ത് പാഡിങ്ടണിലെ ബെവർലി ഹൗസ് ഹോട്ടലിന്റെ രണ്ട് നിലകൾ അബദ്ധത്തിൽ തകർത്തു. അദ്ദേഹം ഒരു പുസ്തകത്തിൽ ആർ ഡി എക്സ് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോഴാണ്. എൺപത്തി ഒൻപതില് ജമ്മു ആൻഡ് കാശ്മീരിലെ പുസ്തകത്തെ ചൊല്ലി കലാപമുണ്ടായ ഒരാൾ മരിച്ചു. ബോംബെയിൽ ഒരാൾ മരിച്ചു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില്. അവിടെ പോലീസിന്റെ വെടിവെപ്പിൽ പന്ത്രണ്ട് പേര് മരിച്ചു. ഈ ബുക്കിന്റെ റെക്കോർഡിംഗ് വിൽപ്പന അമേരിക്കയിലും ബ്രിട്ടനിലും ഒക്കെ ബുക്ക് ഷോപ്പുകൾക്കെതിരെ വലിയ തോതിൽ ആക്രമണങ്ങൾ നടക്കാൻ കാരണം ഈ ബുക്ക് വലിയ തോതിൽ വിറ്റഴിക്കപ്പെട്ടു. ബുക്ക് ഷോപ്പുകൾ ബോംബെറിഞ്ഞു, തീവച്ചു, അക്രമകാരികൾ തകർക്കുന്നു, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പല വലിയ ബുക്ക് ഷോപ്പ് ശൃംഖലകളും ഈ ബുക്കിന്റെ വിതരണം പിൻവലിക്കേണ്ടി വന്നു. ഏതാണ്ട് പതിനാലോളം രാജ്യങ്ങൾ ഈ ബുക്ക് നിരോധിച്ചു. കയ്യിൽ സൂക്ഷിക്കുന്നത് പോലും ക്രിമിനൽ കുറ്റമായി പ്രഖ്യാപിച്ചു. എന്നിട്ടും ബുക്കിന്റെ വിൽപ്പനയിൽ വലിയ കുതിച്ചുകയറ്റമായി.
വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ അമേരിക്കയിൽ മാത്രം ഏഴര ലക്ഷം കോപ്പിയാണ് വിറ്റുപോയത്. കത്തിക്കാൻ വേണ്ടി ബുക്ക് കാശ് കൊടുത്ത് വാങ്ങിയവർക്ക് സൽമാൻ റുഷ്ദി പിന്നീട് നന്ദി പറഞ്ഞു. കാരണം പുസ്തകം വൈറലായല്ലോ. ഉം അപ്പോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇസ്ലാം എന്ന മതത്തെ വിമർശിക്കുകയോ ആ മതത്തിന്റെ ആശയങ്ങളെയോ ദർശനങ്ങളെയോ ആരെങ്കിലും ഒന്ന് എതിർത്ത് സംസാരിക്കുകയോ ചെയ്താൽ അവരെ അനാവശ്യങ്ങൾ പറയുകയും കൊല്ലാൻ ശ്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഈ വിമർശനം, ഇതിനകത്തുള്ള ഈ ആശയങ്ങൾ ജനങ്ങൾ അറിയാതെ പോകുമെന്ന് വിചാരിക്കരുത്. ജനങ്ങൾ അറിയുക തന്നെ ചെയ്യും. ഉം അപ്പോ അക്ഷരവിരോധികൾ, വിജ്ഞാന വിരോധികൾ, സംസ്കാര ശൂന്യർ എങ്ങനെയാണ് ഒരു സാംസ്കാരിക പൈതൃകത്തെ നശിപ്പിച്ചത് എന്ന് മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അപ്പോ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ജസീൽ, ഉം ആ ചുണ്ട് നിന്റെ ഉമ്മാക്കില്ലടാ ചുണ്ട്, പോയിക്കോ ഓടിപ്പോ, ഉമ്മ തരും. ഹലീമ അമൻ വട്ടത്തി, വട്ടത്തി നിന്റെ ഉമ്മ. പിന്നെ കരിയോയിലുണ്ടെങ്കിൽ ഇതിന്റെ മുഖത്തൊഴിച്ച് വിടണോ ഷബീക്ക്, നിന്റെ ഉമ്മയുടെ മുഖത്തൊഴിക്കണം. അപ്പോ അതാണ് കുറച്ചും കൂടെ നല്ലത്, അല്ലെങ്കിൽ നീ തന്നെ ഒഴിച്ചോ. ബംഗ്ലാദേശ് എഴുത്തുകാരിയായ തസ്ലീം നസ്രിനൊടുവിൽ ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം. മനസ്സിലായില്ലേ? ഇസ്ലാമിനെ വിമർശിച്ചു എന്ന ഒറ്റ കാരണത്താലാണ് പ്രേമരാജൻ അങ്ങനെ സംഭവിച്ചത്. ഉം ചിലപ്പോ ഈ ആളുകൾക്ക് തോന്നും ഇവർക്ക് വിവരമില്ലല്ലോ, ഇവർക്ക് തോന്നും നമ്മൾ പറയണത് വെറുതെയാണെന്ന്. പക്ഷേ ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടേ മതിയാകൂ, നമ്മൾ ഉൾക്കൊണ്ടേ മതിയാകൂ ഈ യാഥാർത്ഥ്യം. ഇങ്ങനെയൊക്കെ നമ്മുടെ നാടിന് ചില ചരിത്രങ്ങൾ ഉണ്ടായിരുന്നു. ഇതാര് പറയും? ഇത് സധൈര്യം ഒന്ന് തുറന്നു പറയാൻ അപാരമായ ധൈര്യവും തൊലിക്കെട്ടിയും അനിവാര്യമാണ്. ഒരു പക്ഷേ ഈ മേഖലയിൽ കൊല്ലപ്പെടാനും സാധ്യതയുണ്ടാകും. ഇതൊന്ന് തുറന്ന് പറയാൻ തന്നെയാണ് തീരുമാനം. അപ്പോ ഇനിയും നാളെ ഇതേപോലെ തന്നെ ഒരു വിഷയവുമായി നമുക്ക് ലൈവിൽ കാണാം. ശുഭരാത്രി.